ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
പൊന്നാനി നഗരസഭാ പ്രദേശത്ത് അങ്കണവാടി പ്രവേശനോത്സവം അതിഗംഭീരമായി സംഘടിപ്പിച്ചു. നൂറുകണക്കിന് കുരുന്ന് വിദ്യാർത്ഥികളാണ് 82 അങ്കണവാടികളിലായി പുതുതായി പ്രവേശനം നേടിയത്. പൊന്നാനി അഴീക്കൽ വലിയ ജാറം അങ്കണവാടിയിലാണ് പ്രവേശനോത്സവവും യാത്രയയപ്പ് ചടങ്ങും സംഘടിപ്പിച്ചത്. പുതുതായി അങ്കണവാടിയിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ഊഷ്മളമായ വരവേൽപ്പാണ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്.
വളരെ മോശമായ രീതിയിലുള്ള ചെറുപ്പക്കാരും യുവാക്കളും അധികം വലിയ മക്കളെ നല്ല നിലയിൽ പഠിപ്പിക്കുകയാണെങ്കിൽ രാത്രി സമയങ്ങളൊക്കെ നമ്മൾ കേവലം മക്കളിലായിരിക്കും. അങ്ങനെ നന്നായി മക്കളെ പഠിപ്പിച്ച് നല്ല ഉയർന്ന എന്ന് പറഞ്ഞിട്ട് ഹജ്ജ് കമ്മിറ്റി ഹാജിമാർക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ശനിയാഴ്ച ഞായറാഴ്ച അവസാനിക്കുകയാണ്. ഇന്ന് അൽഹംദുലില്ലാ നമ്മുടെ ഗവൺമെന്റ് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ മുഖ്യമന്ത്രി ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് പറയേണ്ടത് നിങ്ങൾ കേൾക്കേണ്ടതാണ്. കേരളത്തിൽ ആരും ചെയ്യാത്ത ഹജ്ജിന് മാത്രം ഒന്ന് ഹജ്ജ് കൈപ്പുറ ഹജ്ജ് ഹൗസ്, സ്ത്രീകൾക്കൊരു ബ്ലോക്ക് 10 കോടി റുപ്യയുടെ, അതേ സമയത്ത് എല്ലാവർക്കും മറ്റൊരു ഹജ്ജ് ഹൗസ്.
ഹജ്ജ് കമ്മിറ്റി അംഗം KM കാസിംകോയയുടെ അധ്യക്ഷതയിൽ വാർഡ് കൗൺസിലർ ജംഷീന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഹുസൈൻ, അഹ്നാസ്, അബ്ദുല്ലക്കുട്ടി, അബ്രാർ, ഫൗസിയ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.